നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I Dietitian Teena Sudheer. മിക്കവർക്കും BP ഉണ്ടാവാറുണ്ടല്ലേ? ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ പ്രായമുള്ളവർക്കാണെങ്കിലും ഇപ്പോൾ ചെറുപ്പക്കാർക്ക് കൂടെ bp high ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ bp ഉള്ളവർക്ക്, അതായത് hypertension ഉള്ളവർക്ക് ഏത് തരം ഭക്ഷണമാണ് കഴിക്കാവുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പലർക്കും അറിയത്തില്ല. കാരണം hypertension എന്ന് പറഞ്ഞാൽ മെഡിസിൻ കൊണ്ട് തന്നെ കൺട്രോൾ ആക്കാം എന്നുള്ളൊരു ധാരണയാണ് പലർക്കും. പക്ഷേ മെഡിസിൻ മാത്രം പോരാട്ടോ, അതിൻ്റെ കൂടെ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും അത്യാവശ്യമുള്ള കാര്യമാണ് hypertension ഉള്ളവർക്ക്. ഹൈ bp ഉള്ളവർക്കുള്ള ഭക്ഷണക്രമത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളിലോ ആർക്കെങ്കിലും hypertension ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. hypertension പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. നമ്മുടെ ബ്ലഡ് ഫ്ലോ, അതായത് നമ്മുടെ ബ്ലഡ് വെസൽസ് ഒക്കെ കുറച്ച് നാരോ ആകുമ്പോഴത്തേനും, ശരിക്കും ബ്ലഡ് ഫ്ലോ കുറച്ച് കുറയുമ്പോഴത്തേനും ഒക്കെ hypertension ഉണ്ടാവാറുണ്ട്. കാരണം പ്രഷറിലാണല്ലോ, നല്ല ഫോഴ്സിൽ ബ്ലഡ് അങ്ങോട്ട് തള്ളിപ്പോകുമ്പോഴത്തേനും അത് ഹൈപ്പർ ടെൻഷന് കാരണമാകുന്നുണ്ട്. അങ്ങനെ പല അസുഖങ്ങളിൽ, ഇപ്പോൾ ഹാർട്ടിൻ്റെ ട്രബിൾ ഉള്ളവർക്കൊക്കെ hypertension കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ സ്ട്രെസ്സ് ഇതിന് വലിയൊരു കാരണമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ടെൻഷൻസ് ഉണ്ടെങ്കിൽ hypertension വരാറുണ്ട്. സാധാരണ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. കാരണം നമ്മൾ ടെൻഷൻ ഉള്ളപ്പോൾ ആദ്യമേ ചെക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ bp ആണ്. നമുക്ക് വല്ലാത്ത തലകറക്കമോ ഒരു വല്ലായ്മയൊക്കെ തോന്നുവാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ bp check ചെയ്യും അല്ലേ. കാരണം എന്താ, കോമൺലി നമുക്കറിയാവുന്ന കാര്യമാണ് ടെൻഷൻ ഹൈപ്പർ ടെൻഷനുമായിട്ട് വല്ലാതെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണെന്ന്. hypertension ഉള്ളവരൊക്കെ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്? ഭക്ഷണം എപ്പോഴും നിങ്ങൾ കഴിക്കേണ്ടത് സോൾട്ട് ഫ്രീ ഡയറ്റാണ് നമ്മൾ പറയുന്നത്. ഉപ്പ് അധികം പാടില്ല. ഉപ്പ് ഒരുപാടായി കഴിഞ്ഞാൽ bp കൂടാനുള്ള സാധ്യത ഉണ്ട്. ഉപ്പെന്ന് പറയുമ്പോഴത്തേനും ഭക്ഷണ സാധനത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഉപ്പിൻ്റെ അളവ് തന്നെ വളരെ കൂടുതലാണ്. സാധാരണ ഒരു നോർമൽ വീട്ടിൽ ഉപയോഗിക്കാവുന്ന ഉപ്പെന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ അളവിൽ മതി. ഒരു 200 മില്ലിഗ്രാം അല്ലെങ്കിൽ 300 മില്ലിഗ്രാം മതി സോഡിയത്തിൻ്റെ അളവ്. പക്ഷേ അതല്ല, അത്യാവശ്യം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ സോഡിയം ഉണ്ട്. അത് കൂടാതെ ആണ് അഡീഷണൽ ആയിട്ട് ഉപ്പ് ഒരുപാട് യൂസ് ചെയ്തിട്ട് സോഡിയം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സോഡിയത്തിൻ്റെ അളവ് കുറച്ച് നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. ഉപ്പിൻ്റെ അളവ് വളരെ കുറയ്ക്കുക ഭക്ഷണത്തിൽ. ഇപ്പോൾ ചോറൊക്കെ ആണെങ്കിലും നിങ്ങൾ വെക്കുകയാണെങ്കിൽ അഡീഷണൽ ആയിട്ട് അതിൽ ഉപ്പ് ചേർക്കാതിരിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മിക്കവരും ചോറിന് ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കുന്നത് കാണാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, കറികളിലുള്ള ഉപ്പ് മതി. നമ്മളങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. ചിലരാണെങ്കിൽ ഈ ഫിഷ് ഫ്രൈക്കൊക്കെ നന്നായിട്ട് ഉപ്പ് ചേർക്കും. പക്ഷെ അതൊന്നും പാടില്ല. ഉപ്പ് പരമാവധി കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ പച്ചക്കറികൾ എന്ത് വെക്കുവാണെങ്കിലും പരമാവധി സോൾട്ട് കുറച്ചിട്ട് ചേർക്കുക. പിന്നെ അതുപോലെ ടിൻ ഫുഡിലൊക്കെ സോഡിയം വളരെ കൂടുതലാണ് കേട്ടോ. ഇപ്പോൾ പാൽപ്പൊടി മിക്കവരും യൂസ് ചെയ്യുന്നത്, പാൽപ്പൊടിയിലൊക്കെ നല്ല ഹൈ സോഡിയം ഉണ്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇപ്പോൾ പുറമേ നിന്നാണെങ്കിൽ ജ്യൂസുകൾ, എന്ത് ഭക്ഷണ സാധനങ്ങൾ നമ്മൾ പുറമേ നിന്ന് വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ സോഡിയം കണ്ടൻറ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം സോൾട്ട് ഫ്രീ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും സോഡിയം കണ്ടൻറ്റ് നമ്മൾ ആ ടേബിളിൽ നോക്കുവാണെങ്കിൽ മിക്കതിലും സോഡിയം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ സോഡിയം ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അങ്ങനെയുള്ള ഭക്ഷണ സാധനം വാങ്ങുന്നതായിരിക്കും നല്ലത്. ഞാനൊക്കെ അധികം റെക്കമെൻഡ് ചെയ്യാറില്ല hypertension ഉള്ളവർക്ക്. ഈ പുറമേ നിന്നുള്ള ഈ ടിൻ ഫുഡ്, ബോട്ടിൽ ഫുഡിലൊക്കെ ഉണ്ടാവും സോഡിയം കണ്ടന്റ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊന്നും അധികം റെക്കമെൻഡ് ചെയ്യാറില്ല. നോർമലായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. കൂടുതലായിട്ടും ഇപ്പോൾ hypertension ഉള്ളവർക്ക് bp കുറയാനായിട്ട് ഒരു റെമഡി കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ മുരിങ്ങ ഇലയില്ലേ, മുരിങ്ങ അധികം ഉള്ളവരാണെങ്കിൽ, ഇപ്പോൾ ഒരുപാട് മുരിങ്ങയുടെ പ്ലാന്റൊക്കെ ഉള്ളവരാണെങ്കിൽ, വീട്ടുകളിലുള്ളവരാണെങ്കിൽ അതിൻ്റെ ഇല എടുത്തിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉണക്കാം. നല്ല വെയിലുള്ള സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ എല്ലാം ഉണക്കിയെടുക്കാം. നന്നായി ഉണക്കിയതിന് ശേഷം അത് പൊടിച്ചിട്ട് നിങ്ങളൊരു ടിന്നിലിട്ട് സൂക്ഷിക്കാം. ഇത് ഒരു ചെറിയ ടീസ്പൂൺ മതി. ടീസ്പൂണ് 200 ml ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ് bp കുറയാനായിട്ട്. ഇനി അത് സാധിക്കില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സാധാരണ മുരിങ്ങയില എടുക്കാം. മുരിങ്ങയില എടുത്തിട്ട് കുറച്ചെടുക്കുക, ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന മുരിങ്ങയില എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും hypertension, അതായത് bp കുറയാനായിട്ട്. മുരിങ്ങയില ഏറ്റവും ബെസ്റ്റാണ് ഹൈ bp ഉള്ളവർക്ക് യൂസ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, ചിലപ്പോൾ bp law ആയും പോകും മുരിങ്ങയില യൂസ് ചെയ്യുമ്പോഴേ. അപ്പോൾ ഇടയ്ക്കൊന്ന് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് മെയിൻ കാര്യം. പച്ചക്കറികൾ, ഇലക്കറികൾ, ഫ്രൂട്ട്സ് എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മെയിനായിട്ട് ഉപ്പധികം വരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയാൽ മതിയാവും. പിന്നെ ഒരു ഹെൽത്തി ഫുഡ് ഹാബിറ്റ് എന്ന നിലയിൽ നമ്മൾ ഫ്രൈഡ് ഐറ്റംസ് ഒന്നും അധികം പറയാറില്ല. hypertension ഉള്ളവർക്ക് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ആഹാര സാധനങ്ങളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. സാധാരണയായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊരു മോഡിഫിക്കേഷൻ വരുത്തുക, എക്സസൈസ് മസ്റ്റാട്ടോ. വർക്കൗട്ട് ഉണ്ടെങ്കിൽ തന്നെ കൊളസ്ട്രോൾ, ഷുഗർ, അതുപോലെ തന്നെ നമ്മളുടെ ഇതുപോലെ hypertension പോലെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് നടക്കാം. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഉടൻ തന്നെ ഒരു സ്ഥലത്ത് ഇരിക്കാതിരിക്കാം. ജസ്റ്റ് ഒന്ന് നടന്നതിന് ശേഷം വേണം വന്നിരിക്കുക കിടക്കുകയൊക്കെ ചെയ്യാനായിട്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. BPയുടെ മെഡിസിൻസ് ഡോക്ടേഴ്സ് തരാറുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്യുക കറക്റ്റായിട്ട്. ഹൈ BP ഒക്കെ ഉള്ളവർക്ക് പിന്നെ ഡയറ്റും കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരുവിധം BP നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താവുന്നതേ ഉള്ളൂ. ബാക്കി സാധാരണ ഇപ്പോൾ ചോറ്, ചപ്പാത്തി അങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ, ഓട്സ്, മില്ലറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിലൊന്നും ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. പുറമേ നിന്നുള്ള ഈ പാക്കറ്റ് ഫുഡാണ് നിങ്ങൾ സൂക്ഷിക്കേണ്ടത്. അതിലൊക്കെയാണ് ഹൈ സോഡിയം ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക. അതുപോലെ bread, bun, biscuit, rusk, pastries ഇതിലൊക്കെ സോഡിയം അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും പരമാവധി ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഞാൻ ഉടനടി റിപ്ലൈ തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.